ഞാൻ ഈ സാരിയൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നത് ഇന്ന് എനിക്ക് രണ്ടിടങ്ങളിൽ പോകാനുണ്ട്. ആദ്യം പോകുന്ന സ്ഥലം ഞാൻ ആദ്യം പറയാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സിനിമയ്ക്ക് പോവാണ് കേട്ടോ. സിനിമ ഏതാണെന്ന് ഇപ്പം ഞാൻ പറയില്ല, നിങ്ങൾ ഊഹിക്കുക. പിന്നെ തിയേറ്ററിലെത്തുമ്പോൾ പോസ്റ്റർ കാണിച്ചു തരാം. അന്നേരം നിങ്ങൾ ഊഹിച്ചത് ശരിയാണെങ്കിൽ അത് എന്നെ കൂടി അറിയിക്കണേ കമൻറ്റ് ബോക്സിലിട്ടിട്ട്. സിനിമ ഏതാണെന്നൊരു ക്ലൂ തരാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു നടിയുണ്ട്. ആ നടി അഭിനയിച്ച സിനിമയാണ്. വീഡിയോയിലേക്കും സിനിമാ വിശേഷങ്ങളിലേക്കും welcome to all. രണ്ടാമത് പോകുന്ന സ്ഥലം ഞാൻ പറയാം. റോട്ടിലേക്കൊരു 2 മിനിറ്റ് നടക്കാനുണ്ട്. ഇപ്പം ഇറങ്ങട്ടെ. ഞാൻ തനിച്ചല്ല കേട്ടോ, എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. അവരാറ് പേരുണ്ട്. അവരിപ്പോൾ ഒരു വണ്ടിയിൽ വരും. ഞാൻ റോട്ടിലേക്ക് നടക്കുകയാണ്. കണ്ട ഞങ്ങളുടെ വഴിയൊക്കെ. അവർ 6 പേരും അരീക്കോട് നിന്ന് ഒരു ഇന്നോവയിൽ വരണുണ്ട്. മഞ്ചേരിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും കൂടി കയറിയപ്പോൾ ടീം ഫുള്ളായി. ഡ്രൈവറും ഞങ്ങളോട് നല്ല കമ്പനിയാണ്. ഒരു സിനിമ കാണുക എന്നതിലുപരി ഇന്നത്തെ ഈ യാത്രയ്ക്ക് 2 ഉദ്ദേശ്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾ ഒരുപാട് നാളായി തമ്മിൽ കണ്ടിട്ട് ഞങ്ങൾക്കൊന്ന് നേരിൽ കാണണം, വിശേഷങ്ങളൊക്കെ പറയണം. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ കൂടെയുള്ള മായ ടീച്ചറുടെ അമ്മയെ ഒന്ന് സന്ദർശിക്കണം. പ്രായമായ അമ്മയാണ്. ഞങ്ങളുടെ വണ്ടി തിയേറ്റർ കോമ്പൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാ പോസ്റ്റർ. ഞങ്ങൾ കാണുന്ന സിനിമ ഏതാണെന്ന് ഇപ്പോൾ പിടികിട്ടിയോ? ഈ സിനിമ തന്നെയായിരുന്നോ നിങ്ങൾ ഊഹിച്ചിരുന്നത്? ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഉർവശി അഭിനയിക്കുന്ന സിനിമയാണ്. ഇതിനുള്ളിൽ ആരും എത്തിയിട്ടില്ല. ഞങ്ങളാണ് തിയേറ്ററിനുള്ളിൽ ആദ്യം കയറിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കാനും എല്ലാം സമയം കിട്ടി. പിന്നെ വേറെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. ഉർവശിയുടെ അഭിനയ വൈഭവം തന്നെയാണ് മുഖ്യ വിഷയം. ഉർവശിയും പാർവതിയും മത്സരിച്ച് അഭിനയിച്ച സിനിമയാണല്ലോ. ആർക്കും വിശക്കുന്നൊന്നുമില്ല, എന്നാലും എല്ലാവരും ഒത്തുചേർന്നതല്ലേ, ഒരു ചായ കുടിക്കാം. KR bakery, ഇവിടെ കയറാം.
എന്നാ ഓർഡർ എടുത്തോ, ഓല് പറയും. സ്നാക്സ്, വെജിറ്റ സാൻഡ്വിച്ച് ഒക്കെ അല്ലേ?
സാൻഡ്വിച്ച് ഏതൊക്കെയുണ്ട്? ചിക്കന് വെജ് ബീഫ് അല്ലേ?
സാൻഡ്വിച്ചും ഹോർലിക്സും ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ചും വാട്സപ്പിലൂടെയൊക്കെ ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ നേരിൽ കണ്ടും സംസാരിച്ചും ചിരിച്ചും കളിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് എല്ലാവർക്കും. ഇനി ഇവിടെ അമ്മയെ കാണാൻ വന്നപ്പോഴോ അമ്മ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് കാണുകയാണ്. എന്നാലും അമ്മയ്ക്ക് എന്തുമാത്രം സന്തോഷമായിന്നോ ഞങ്ങളെ കണ്ടപ്പോൾ. സത്യഭാമ ടീച്ചർ അതാ അമ്മയെ കൈ പിടിച്ച് കൊണ്ടുപോയി ആ സെറ്റിയിൽ ഇരുത്തുകയാണ്. മീന ടീച്ചർ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മ അധ്യാപികയായിരുന്നു, ജയലക്ഷ്മി ടീച്ചർ. ഇപ്പോൾ മകൻ്റെ കൂടെയാണ് താമസം. ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് ഉടനെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അമ്മയ്ക്ക് ഞങ്ങളെ കാണാഞ്ഞിട്ട് എന്താ വൈകുന്നത് എന്നോർത്ത് ആദിയായി എന്ന് പറയായിരുന്നു. ഇങ്ങനെ കാത്തിരിക്കാനും കാണാതിരുന്നാൽ ആദി പിടിക്കാനും ഒക്കെ ഒരു അമ്മയുണ്ടാകുന്നത് എന്ത് ഭാഗ്യമാണല്ലേ. എനിക്ക് അമ്മയുടെ സ്നേഹവും കരുതലും എല്ലാം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി. 6 മണിയാവുന്നതേ ഉള്ളൂ. ഇരുട്ടുന്നതിന് മുമ്പേ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീട്ടിലെത്തണം, എന്നാലേ അമ്മയ്ക്ക് സമാധാനമുള്ളൂ എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. ആശ ടീച്ചറാണെങ്കിൽ അമ്മയ്ക്ക് നൽകാനായിട്ട് പഴുത്ത ചക്കച്ചുളയും ചക്ക വറുത്തതും കൊണ്ടുവന്നിട്ടുണ്ട്.
ചക്ക ആയാലും കുറച്ച് തിന്നണ്ടല്ലേ?
ഈ ആശ ടീച്ചറെ പണിയാട്ടോ അമ്മ.
ആശ ടീച്ചറെ ദേ എന്റെ കൂടെ PVSൽ പഠിച്ചതാ പ്രീ ഡിഗ്രിക്ക്. പിന്നെ
അമ്മയ്ക്ക് ഇഷ്ടാണോ? ഇവിടെ ചക്കപ്പഴം ഉണ്ടോ?
മുരളി എന്തെങ്കിലൊക്കെ
അതെയോ? ആശ ടീച്ചർ കൊണ്ടുവന്ന ചക്കപ്പഴം. ചക്കപ്പഴം.
ഇത് ജസീന്ത ടീച്ചർ.
പണ്ട് മറന്നുണ്ടാവും.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
എന്തൊക്കെ ഇന്ന് ആശ ടീച്ചർ കൊണ്ടുവന്ന് ഇനിയുണ്ട് കുറെ ഐറ്റംസ്. വരാത്തവർക്കൊരു നഷ്ടമായി.
ആ, അതാ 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 അത് എടുത്തു തരും.
നല്ല ചക്ക.
ചക്കയും പഴുത്ത ചക്കയും
ചക്ക വറുത്തത്,
ചക്ക വറുത്തത്. പിന്നെ സിനിമ കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറേ വേറെ എന്തൊക്കെയുണ്ടായിരുന്നു ഐറ്റങ്ങൾ?
ചക്ക പലഹാരം, ചക്ക മധുരം ഇട്ടത്.
ചക്ക പലഹാരം. പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല അല്ലേ?
അത് കഴിഞ്ഞു.
മിഠായി ഞാൻ നിൽക്കും കേട്ടോ.
അതെ,
അത് കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞു. തിയേറ്ററിൽ തന്നെ ഇരുന്ന് കഴിച്ചു. എന്താണ് ആശ ടീച്ചർ എല്ലാം കൊണ്ട് തന്നാള്. എല്ലാവരും അമ്മയുടെ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് എണീറ്റു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ഇത് ഒന്ന്. ഡൈനിങ് റൂം. വീടൊക്കെ വലുതാ. മറ്റൊരു ബെഡ്റൂം ഇവിടെയുണ്ട്. റീത്ത ടീച്ചർക്കാണെങ്കിൽ അമ്മയോട് സംസാരിച്ചിട്ട് മതിയായിട്ടില്ല, ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയെ പരിചരിക്കാൻ ഒരു ചേച്ചിയും ഈ വീട്ടിലുണ്ട്. അവർ ഫുൾ ടൈം അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഇവരെങ്ങനെ പുറത്തേക്കല്ലേ?
ആ, പിന്നെ
അപ്പൊ ജൂനിയർ പോസ്റ്റായി ഞാൻ HM ആയില്ല.
ആ,
അപ്പൊ നീലേശ്വരം സ്കൂളില് HM ആയിരുന്നില്ല മായ ടീച്ചർ? അങ്ങനെ ഒരു HM-ന്റെ
അല്ല, അത് ഹൈസ്കൂളല്ലേ?
ഹൈസ്കൂളല്ലേ?
അതെയോ? ആ,
അല്ല, ഞാൻ ചെല്ലപ്പോ UP ആയിരുന്നു, പിന്നെ ഹൈസ്കൂളായി.
അമ്മ UP സ്കൂളിലായിരുന്നോ?
ഇപ്പൊ ഹയർ സെക്കൻഡറിയാ.
UP സ്കൂളിലായിരുന്നോ അമ്മ? UP-യിലായിരുന്നോ?
UP-യിലായിരുന്നു.
ആ,
UP-യിലെന്ന് പറഞ്ഞാൽ LP-യിൽ 1 മുതൽ 7 വരെ ക്ലാസ്സിലും പോകണമല്ലോ നമ്മള്.
ആ TTC ആയിരുന്നല്ലേ?
അപ്സ്റ്റെയറിൽ വന്ന് പെട്ടെന്ന് പോയിട്ട് വരാം. മുകളിലെത്തുമ്പോൾ തന്നെ നമുക്ക് താഴേക്ക് കാണാം കേട്ടോ. താഴെ സിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്നവരെ ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് തന്നെ ആളെ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങിയാൽ മതി. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
അവർക്കങ്ങനെ
ആ, ഇവിടെ എന്താ ടീച്ചറെ ഇങ്ങനെ അങ്ങോട്ട്?
അത് പിന്നെ ഇതേ
ആ, ഇത് പഴയ വീട് ആണോ?
അല്ല, പുതിയത് ഉണ്ടാക്കിയ
അതന്നെയാണോ? അതെങ്ങനെ ഒരു ഡിസൈൻ ഇത് കണ്ടതുകൊണ്ട് ചോദിക്കുക.
ആ ആ
നമുക്കിവിടെ അങ്ങനെ ഒരു ഇടയിലേക്ക് പോകും പോലെ തോന്നുക അല്ലേ?
ആ ആ ഇത് പിന്നെ
ആ, പണ്ടത്തെ ഇടനാഴിയൊക്കെ ഉള്ള പോലെ അങ്ങനെ തോന്നി എനിക്ക്. ആ ശരി. ആ, പിന്നെ എങ്ങനെ ബാത്റൂമില്ലേ?
ഇത് പണ്ടത്തെ ആരും ഉപയോഗിക്കലൊന്നുമില്ല.
ടബൊക്കെ ഉണ്ടല്ലോ.
ഉം.
ആ, ഇത് നല്ല രസമുണ്ട്. ഇവിടെ ഒത്തിരി ഏരിയ ഉണ്ട് നല്ലോണം.
ഉം. കുറച്ച് സ്ഥലമുണ്ടല്ലേ ബാത്റൂം.
അപ്പോൾ പിന്നെ ഇത് മായ ടീച്ചർ അനിയൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അനിയൻ എന്താ ചെയ്യണത്?
മഞ്ചേരി അനിയന് LI Manjeri ശാന്തിഗ്രാമിലാണ്.
ആ, വീട് എവിടെയാന്ന് പറഞ്ഞോളൂ ടീച്ചറെ.
അനിയൻ LICയിലെ ഡെവലപ്മെന്റ് ഓഫീസറാണ്. ഇവിടെ മഞ്ചേരി തന്നെയാണ് LICയിൽ.
അനിയൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
ഓ, അമ്മ ഞങ്ങൾക്കായിട്ട് പായസം റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പം അമ്മയുടെ ചെറിയ മോള് മൂക്കുത്തിയതാണോ?
അവള് മൂക്കുത്തിയിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
അപ്പൊ ഈ മായ ടീച്ചർക്ക് മൂക്കുത്തിയത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി അല്ലേ?
മായ ഇപ്പ ആ മായ മൂക്ക കുത്തിയത്. മായയുടെ മക്കളൊക്കെ നേരത്തെ കുത്തി.
അല്ല, മായ ടീച്ചർ മൂക്കുത്തിയത് അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്.
ആ, ഇപ്പൊ ഇഷ്ടായി.
ഇപ്പൊ ഇഷ്ടായി, അപ്പൊ ആദ്യം ഇഷ്ടായിട്ടില്ല.
ആദ്യം കണ്ടിട്ടില്ലല്ലോ.
കണ്ടില്ല. ഓ, അത് ശരി. അമ്മയ്ക്ക് ഞങ്ങളെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായിട്ടോ. അമ്മയുടെ സ്കൂൾ ഓർമ്മകളൊക്കെ അമ്മ പൊടി തട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയമേ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും അമ്മ ഒരുപാട് സംസാരിച്ചു. അമ്മയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ട് വേണം തിരിച്ചു പോകാൻ. ഡ്രൈവറാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ.
നോക്ക്, നമ്മൾ എടുക്കാം. ഞാനായോ?
കുറച്ച് സമയം അമ്മയുടെ കൂടെ ചിരിച്ചും സംസാരിച്ചും ഒക്കെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കും അത് വലിയ സന്തോഷമായി. പ്രായമായവരെയൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് സന്ദർശിക്കണം. അത് അവരെ മാനസികമായിട്ടും വളരെയധികം സന്തോഷിപ്പിക്കും.
നല്ല വെളുപ്പാണ് ഞാനല്ലേ?
ആ സ്നേഹം നമ്മള് അങ്ങനെ കൊടുക്കണം എന്നാ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ ഒരു ഉമ്മ കൊടുത്തില്ലെങ്കിലേ.
അതീ കണ്ടപ്പോ നല്ല വെളുപ്പ്. ഞാന്
സുന്ദരിയാ, സുന്ദരിയാ, നല്ല സുന്ദരിയാ.
സുന്ദരിയല്ല.
മാലടു ഒന്നും ഇടൂല, പേടി.
ആ
മകളുടെ പരിഭവം ഇങ്ങനെ, ആഭരണങ്ങളെല്ലാം പണ്ടേ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്.
മാല ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല.
ശരി, ഇനി കാണാം കേട്ടോ, ഞങ്ങൾ വരാം.
എനിക്ക് സുന്ദരിയായിട്ടിരിക്കണം കേട്ടോ. ഇനി വരും ഞങ്ങൾ.
ആ.
അമ്മയോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അനിയൻ വരുന്നുണ്ട്, ഇവിടെ എത്താറായി എന്ന് മായ ടീച്ചർ പറയുന്നത്. 5 മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പോഴേക്കും ആളെത്തി. തമ്മിൽ പരിചയപ്പെട്ടു. കൂട്ടുകാരെ കണ്ടിട്ടും അമ്മയെ കണ്ടിട്ടും നിറഞ്ഞ മനസ്സോടെ ഞാനും വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബായ്.